ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. സുഖമായിട്ടിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമ്മുടെ ചാനലിലെ സ്ഥിരം കേൾവിക്കാരിയായിരുന്ന ഒരു കുട്ടി എഴുതുന്ന കഥയാണിന്ന് JIJI. നമ്മുടെ ചാനലിലെ എല്ലാ കഥകളും കേൾക്കുമായിരുന്ന ഒരു കുട്ടിയാണ്. ഇപ്പോൾ കഥ എഴുതി തുടങ്ങിയിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്കുള്ളിലും ഒരു കഥാകൃത്ത് അല്ലെങ്കിൽ കഥാകാരി ഒളിഞ്ഞിരിപ്പുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് മലയാളത്തിൽ ടൈപ്പ് ചെയ്ത് ഞങ്ങൾക്ക് അയച്ചു തരാം. മലയാളത്തിൽ ടൈപ്പ് ചെയ്ത് ഞങ്ങൾക്ക് അയച്ചു തരിക. നല്ല കഥകൾ എൻ്റെ ശബ്ദത്തിൽ നമ്മുടെ ചാനലിലൂടെ ടെലികാസ്റ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങളൊന്ന് ശ്രമിച്ചു നോക്കൂ. ശ്രമിച്ചാൽ നടക്കാത്തതായിട്ടൊന്നുമില്ല. ആരും വലിയ എഴുത്തുകാരോ എഴുത്തുകാരികളായിട്ട് ജനിക്കുന്നില്ല. ഒരു പേനയെടുത്ത് നിങ്ങളുടെ അനുഭവങ്ങൾ വെറുതെ ഒന്ന് കുറിച്ച് നോക്കൂ. എന്നിട്ട് നിങ്ങൾ ആദ്യം സ്വയം ഒന്ന് വായിച്ചു നോക്കൂ. എന്നിട്ട് നിങ്ങളുടെ ഏറ്റവും അടുത്ത സുഹൃത്തിന് അത് അയച്ചു കൊടുക്കൂ. ഒരു കോൺഫിഡൻറ്റ് വരട്ടെ. ഓക്കെ ആണെന്നുണ്ടെങ്കിൽ എനിക്ക് അയച്ചു തരിക. നിങ്ങളുടെ എല്ലാ മനോഹരമായ സൃഷ്ടികളും നമ്മുടെ ചാനലിലൂടെ ഷോർട്ട് സ്റ്റോറീസ് ആണെങ്കിലും തുടർക്കഥയാണെങ്കിലും നമുക്ക് അപ്ലോഡ് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്കുള്ളിലെ എഴുത്തുകാരനെയും എഴുത്തുകാരിയും ഒന്ന് പൊടിതട്ടി പുറത്തെടുക്കൂ. പ്രോത്സാഹിപ്പിക്കാൻ ഞങ്ങളുണ്ട്. അപ്പോൾ നിങ്ങളുടെ കഥകൾ മലയാളത്തിൽ ടൈപ്പ് ചെയ്ത് ഞങ്ങൾക്ക് അയച്ചു തരിക. അയച്ചു തരേണ്ട വാട്സാപ്പ് നമ്പർ ഇതാണ്. വാടക ഗർഭം. രചന JIJI. അവതരണം Shahul Malayil. Editing Faisal C M Noonjeri. Hello sir. ആ മൂർത്തി, ടെൽ മീ. സർ, അത് പിന്നെ കെ കെ ഗ്രൂപ്പിൻ്റെ പ്രൊജക്റ്റ് വി പി ബ്രദേഴ്സ് കൊണ്ടുപോയി. What sir? How did this happen Murthy? How did this happen? Even though the quotation was prepared so secretly. Murthy, I want an answer to this. I want. Yes sir. And one more thing Murthy, you should arrange a staff meeting at eleven o'clock. You got it? Yes sir. Phone കട്ടായതും വർദ്ധിച്ച ദേഷ്യത്തിൽ അവൻ ഫോൺ നിലത്തേക്ക് എറിഞ്ഞു. വേഗം തന്നെ റെഡിയായി താഴേക്ക് വന്നു. അവന്റെ വേഗത്തിലുള്ള പോക്കണ്ട അമ്മ പറഞ്ഞു, മോനെ നീ കഴിക്കുന്നില്ലേ? നോ അമ്മ, I am already late. അതൊന്നും പറഞ്ഞാൽ പറ്റില്ല, കഴിച്ചിട്ട് പോയാ മതി നീ. ആ ഓക്കെ, എടുത്തു വെക്ക്. ജോലിക്കാർ ഭക്ഷണം വിളമ്പി ഭവ്യതയോടെ മാറി നിന്നു. അമ്മയും മകനും ഭക്ഷണം കഴിക്കാൻ തുടങ്ങി. കണ്ണാ, അമ്മയ്ക്കൊരു കാര്യം പറയാനുണ്ട്. നോ അമ്മ, അമ്മയ്ക്ക് എന്താ പറയാനുള്ളതെന്ന് എനിക്ക് നന്നായിട്ടറിയാം. സോ അത് വേണ്ട. അങ്ങനെ പറഞ്ഞാൽ എങ്ങനെയാ കണ്ണാ ശരിയാവുന്നേ? എത്ര നാളിങ്ങനെ ഒറ്റയ്ക്ക് നടത്തി തരണേ ദേവാ. ആ അമ്മ മൗനമായി പ്രാർത്ഥിച്ചു. ഈ സമയം കാറിലെ ദേഷ്യത്തിനിടയിലും ചില ഓർമ്മകൾ അവനെ തേടിയെത്തി. അവൻ മെല്ലെ കണ്ണുകളടച്ച് സീറ്റിൽ ചാരിയിരുന്നു. അറിയാതെ അവന്റെ ചുണ്ടുകൾ മൊഴിഞ്ഞു. ഉണ്ടക്കവിളി. അവന്റെ ചുണ്ടിലൊരു പുഞ്ചിരി മിന്നിമാങ്ങി. എവിടെയാ പെണ്ണേ നീ? അറിയുന്നുണ്ടോ നീ എൻ്റെ വിഷമം? എൻ്റെ എല്ലാ ഫെസിലിറ്റീസ് വെച്ചും നിന്നെ അന്വേഷിച്ചിട്ടും നിന്നെ കണ്ടുപിടിക്കാൻ മാത്രം എനിക്ക് കഴിയുന്നില്ലല്ലോ പെണ്ണേ. എവിടെയാണ് നീ? അവൻ്റെ ഓർമ്മകൾ അല്പം പിന്നിലേക്ക് സഞ്ചരിച്ചു. അച്ഛൻ്റെ ബിസിനസ്സൊക്കെയും വേൾഡ് വൈഡ് ആണെങ്കിലും ഞാനും അച്ഛനും അമ്മയും അമേരിക്കയിലാണ് സെറ്റിൽഡ്. ഞാൻ ജനിച്ച വളർന്നൊക്കെ അമേരിക്കയിലാണെങ്കിലും നാടെന്നും എൻ്റെ ഇഷ്ടങ്ങളിലൊന്നാണ്. അഞ്ചു വർഷം മുമ്പ് അമ്മയുടെ നാടായ കണിയാപുരത്ത് അവധിക്കാലം ആഘോഷിക്കാൻ പോയ കാലം. ആ നാട്ടിൽ ഞാൻ ഏറെ ഇഷ്ടപ്പെടുന്ന അവിടുത്തെ പച്ചപ്പും ദേവീക്ഷേത്രവും കുളവുമൊക്കെയാണ്. രാവിലെയും വൈകിട്ടും ദേവിയെ കാണാൻ പോകുന്നൊരു പതിവുമുണ്ട്. അമേരിക്കയിൽ ജനിച്ചു വളർന്നെങ്കിലും അതിൻ്റെ എല്ലാ കൾച്ചറും തന്നിലുണ്ടെങ്കിലും നാട്ടിൻ പുറത്തെത്തിയാൽ പിന്നെ താൻ താൻ തനി നാട്ടിൻ പുറത്തുകാരൻ തന്നെയാണ്. അങ്ങനെ ഒരു ദിവസം രാവിലെ അമ്പലത്തിൽ തൊഴുതിരിയുമ്പോഴാണ് എൻ്റെ എതിർവശത്തുനിന്ന പെൺകുട്ടിയെ യാദൃശ്ചികമായി ഒന്ന് നോക്കിയത്. അവളുടെ മുഖത്തിൻ്റെ ഒരു വശം മാത്രം കാണാം. ആദ്യം കണ്ടത് അവളുടെ ഉണ്ടക്കവിൾ, കാറ്റിൽ ഇളകിയാടുന്ന അവളുടെ ജിമിക്കി, നെറ്റിയിലേക്ക് മെല്ലെ പാറി വീഴുന്ന അവളുടെ മുടിയിഴകൾ. കക്ഷി എന്തോ കാര്യമായ പ്രാർത്ഥനയിൽ ദേവിയിൽ മാത്രം ദൃഷ്ടി ഊന്നിയ നിന്റെ മിഴികൾ, എന്തോ മന്ത്രിക്കുന്ന നിന്റെ ചുണ്ടുകൾ, ഒന്നിനോടും ഇന്നുവരെ തോന്നാത്ത എന്തോ ഒന്ന് ഞാൻ നിന്റെ മിഴികളിൽ കണ്ടു. കണ്ട മാത്രയിൽ തന്നെ നിന്നെ എനിക്ക് ഇഷ്ടമായി. എന്തോ എൻ്റെ മനസ്സ് പറഞ്ഞു നീ എൻ്റെ പെണ്ണാണെന്ന്. പിന്നെ നിന്നെ കാണാൻ മാത്രമായി എൻ്റെ അമ്പലത്തിലേക്കുള്ള വരവ്. നിന്നെ ഒരു നോക്ക് കാണുന്നത് തന്നെ എൻ്റെ ഒരു ദിവസത്തെ പൂർണ്ണമാക്കി. നിന്നെ കാണാത്ത ദിവസങ്ങളിൽ പിടയുന്ന മനസ്സാവും എനിക്ക്. എങ്ങനെയെങ്കിലും നിന്നെ കാണുമെന്ന് മനസ്സ് വാശി പിടിച്ചോണ്ടാ നീ അമ്പലത്തിൽ വരാത്ത ദിവസങ്ങളിൽ നിന്റെ കോളേജിൽ വന്ന് നിന്നെ ഞാൻ കണ്ടിരുന്നത്. നീ എൻ്റെ ശ്വാസമാണ് പെണ്ണേ. നിനക്കെന്നെ ഇഷ്ടമാണോ? നിന്റെ മനസ്സിൽ ഞാനുണ്ടോ? നീ എന്നെ ശ്രദ്ധിച്ചിട്ടെങ്കിലുണ്ടോ? അറിയില്ല, ഒന്നും അറിയില്ല എനിക്ക്. പക്ഷേ ഒന്ന് മാത്രം എനിക്കറിയാം, എനിക്ക് നിന്നെ ഇഷ്ടമാണ്. എൻ്റെ ജീവനാണ് നീ. നിന്നിൽ ഞാൻ ഏകനാണ്. കണ്ട മാത്രയിൽ തന്നെ എൻ്റെ സ്വന്തമായവളാണ് നീ. തൻ്റെ ബാഗ് തുറന്ന് അതിൽ നിന്നും തൻ്റെ പ്രണയമായ ഡയറി അവൻ പുറത്തെടുത്തു. എത്ര തിരക്കിനിടയിലും എല്ലാ ദിവസവും അവൻ അവളോട് വിശേഷങ്ങൾ പങ്കുവച്ചിരുന്നത് ഈ ഡയറിയിലൂടെയാണ്. അവളെ കണ്ട നാൾ മുതൽ അവളിലൂടെയുള്ള പ്രയാണങ്ങൾ, അവൻ നെയ്തുകൂട്ടിയ സ്വപ്നങ്ങൾ, പ്രതീക്ഷകൾ, അങ്ങനെ തുടങ്ങി അവൻ്റെ ജീവിതം തന്നെയാണ് ആ ഡയറി. തിരിച്ചറിയാതെ പോയൊരു നൂറ് കഥകൾ ഇതിലുണ്ട് പെണ്ണേ. അവൻ ആ ഡയറി മെല്ലെ തലോടി താളുകൾ മറിച്ചു. എൻ്റെ മാത്രം ഉണ്ടക്കവിളിക്ക് ആ തലക്കെട്ടിലൂടെ അവൻ്റെ വിരലുകൾ പാഞ്ഞു. ഉണങ്ങിയ മുല്ലപ്പൂവുമാല അവൻ്റെ കൈകളിൽ തട്ടി.
ഒരിക്കൽ അവളുടെ മുടിയിൽ നിന്ന് ഊർന്ന് വീണതാണിത്. അന്ന് താനെടുത്തത് ഈ ഡയറിക്കുള്ളിൽ വെച്ചതാണ്. നിന്റെ മുടിയിഴകളെ തലോടിയ ഈ പൂക്കൾ എനിക്കും പ്രിയപ്പെട്ടത് തന്നെയാണ്. എൻ്റെ പ്രണയം പറയാൻ ഞാൻ നിന്നെ കാത്തു നിന്ന ദിവസം അമ്പലത്തിലും കോളേജിലും അന്ന് നീ വന്നില്ല. പിന്നീടുള്ള ഒരു ദിവസവും നിന്നെ കണ്ടതേയില്ല. കോളേജിൽ അന്വേഷിച്ച് പറയാൻ കഴിഞ്ഞത് നീ അവിടുന്ന് പോയെന്നാണ്. എന്താ നിനക്ക് പറ്റിയത്? നിന്റെ വീട് കണ്ടുപിടിച്ച് അവിടെ ഞാൻ വന്നിരുന്നു. പക്ഷെ ആർക്കും അറിയില്ല നിങ്ങളെങ്ങോട്ടാണ് പോയതെന്ന്. നിന്നെ കാണാതെ ഭ്രാന്ത് പിടിച്ച നാളുകളായിരുന്നു പിന്നീട് എനിക്ക്. വർഷങ്ങൾക്കിപ്പുറം നിന്നെ മറക്കാൻ ഞാൻ ശ്രമിച്ചിരുന്നു. മറക്കാൻ ശ്രമിക്കും തോറും വീണ്ടും ആഴത്തിൽ നീ പതിയും. നിന്റെ ഓർമ്മകളിൽ നിന്ന് ഒരിക്കലും എനിക്ക് ഓടി രക്ഷപ്പെടാൻ കഴിഞ്ഞിരുന്നില്ല. മനസ്സുകൊണ്ട് ഇനിയൊരു മടക്കമില്ലാത്തത്ര ആഴത്തിൽ നീ എന്നിൽ വേരൂന്നി കഴിഞ്ഞിരുന്നു. നിന്റെ ഓർമ്മകളിൽ നിന്നൊരു മോചനം അത് ഞാനും ആഗ്രഹിച്ചിരുന്നില്ല. ഇപ്പോൾ നിന്റെ ഈ ഓർമ്മകളാണ് എൻ്റെ ഈ ജീവിതം. പെട്ടെന്ന് അവന്റെ മുഖം ദേഷ്യത്താൽ വലിഞ്ഞു മുറുകി. അമ്മയുടെ വാക്കുകൾ അവന്റെ കാതുകളിൽ അലയടിച്ചു. എനിക്ക് എൻ്റെ പേരക്കുട്ടികളെ കൊഞ്ചിക്കണം, താലോലിക്കണം. അപ്പൊ അമ്മയുടെ ആവശ്യം ഒരു പേരക്കുട്ടിയാണ്. എനിക്കൊരു പിൻഗാമി ഉണ്ടായാൽ അമ്മക്ക് സമാധാനം ഉണ്ടാവും. കല്യാണക്കാര്യം പറഞ്ഞ് എന്നെ ബുദ്ധിമുട്ടിക്കുകയില്ല. എന്തോ മനസ്സിലുറപ്പിച്ചവൻ ഫോൺ എടുത്തു. ഹലോ മൂർത്തി. അവന്റെ വാക്കുകളിൽ മൂർത്തി അത്ഭുതപ്പെട്ട് ഒരു നിമിഷം ചിന്താമഗ്നനായി നിന്നുപോയി. You got it? Yes sir. ഇതെന്ത് പാട്, വാടക ഗർഭോ? ഇങ്ങേർക്കൊരു കല്യാണം കഴിച്ചാ പോരെ? ഈ വക ഏർപ്പാടിനൊക്കെ നടക്കണോ? കാശുള്ളവരുടെ ഓരോ അഹങ്കാരങ്ങളെ. നമുക്ക് എന്ത് വേണം, പറഞ്ഞ പോലെ ചെയ്യന്നെ. വാടക ഗർഭവും വേണം, പ്രസവിച്ചു കഴിഞ്ഞ് കുഞ്ഞിനെ നോക്കാൻ ഒരു വർഷത്തേക്ക് ആ സ്ത്രീയെയും വേണം. ഇങ്ങനെ ഒന്നിനെ എവിടെ പോയി തപ്പാനാൻ്റെ ദേവിയെ? ആ എവിടെയെങ്കിലും കാണുമായിരിക്കും, അന്വേഷിക്കാന്നെ. പലരെയും സമീപിച്ചെങ്കിലും അലോകിന്റെ കണ്ടീഷൻസ് ആർക്കും സ്വീകാര്യമായിരുന്നില്ല. ഒരു ദിവസം മൂർത്തി അലോകും സംസാരിക്കുന്നിടയിൽ മൂർത്തിയുടെ ഫോണിലേക്ക് ഒരു കോൾ വന്നു. അത് അറ്റൻഡ് ചെയ്യുമ്പോൾ മൂർത്തിയുടെ മുഖത്തൊരു ചിരി തെളിഞ്ഞു വന്നു. സർ, നമ്മുടെ കണ്ടീഷൻ അംഗീകരിച്ച് ഒരാൾ ഓക്കെ വന്നിട്ടുണ്ട്. Yes, only go ahead after checking everything thoroughly. You got it? Yes sir. അവരുടെ ബാക്ക്ഗ്രൗണ്ട്, സ്വഭാവം എല്ലാം നന്നായി ചെക്ക് ചെയ്തിട്ട് മാത്രമേ പ്രൊസീഡ് ചെയ്യാൻ പാടുള്ളൂ. Okay sir. Okay, good, then proceed. The hospital affairs and the woman affairs should be looked into. Let me know when my needs are in the hospital. I want to baby no matter what happens. It is enough for me to give the baby to my mother. You got it? രാത്രിയിൽ അലോക് വീട്ടിലെത്തി. ഡോർ തുറന്നും തന്നെയും കാത്തിരിക്കുന്ന അമ്മയെ കണ്ടതും രാവിലെ താൻ ചെയ്ത പ്രവൃത്തിയോർത്ത് അവന് വിഷമമായി. അമ്മ ഉറങ്ങിയില്ല ഇതുവരെ? അതും പറഞ്ഞവൻ അമ്മയുടെ മടിയിലേക്ക് കിടന്നു. അമ്മ അവന്റെ മുടിയിഴകളിൽ തലോടി. അമ്മ സോറി. അമ്മയോട് എനിക്കൊരു കാര്യം പറയാനുണ്ട്. എന്താ കണ്ണാ? അമ്മയ്ക്കൊരു പിന്തുടർച്ചാവകാശം ഇല്ലാത്തല്ലേ സങ്കടം. ആ വിഷമം മാറ്റാൻ ഞാനും തീരുമാനിച്ചു. അപ്പൊ നീ കല്യാണത്തിന് സമ്മതിച്ചോ മോനെ? ഞാൻ നാളെ തന്നെ സുധാകരനോട് ഇങ്ങോട്ട് വരാൻ പറയാം. അതിന് സുധാകരൻ എന്തിനാ? അമ്മ ഞാൻ ആദ്യം പറയുന്നു കേൾക്ക്. ശരി, നീ പറയ്. അമ്മയ്ക്കൊരു പേരക്കുട്ടി വരും, പക്ഷെ അതൊരിക്കലും എൻ്റെ കല്യാണത്തിലൂടെ അല്ല. പിന്നെ? അമ്മ ആശ്ചര്യത്തോടെ ചോദിച്ചു. അമ്മ, അത് പിന്നെ അത് പിന്നെ അമ്മയുടെ പേരക്കുട്ടി തരാൻ ഞാനൊരാളെ ഏർപ്പാടാക്കി. ഒരാളെ ഏർപ്പാടാക്കിയെന്നോ? എന്തൊക്കെയാ കണ്ണാ നീ പറയുന്നത്? ഒന്നും മനസ്സിലാവാതെ അവർ എൻ്റെ മുഖത്തേക്ക് നോക്കി.
അമ്മ, അത് വാടകയ്ക്കൊരു ഗർഭം. അവർ സ്തബ്ധയായി അവനെ നോക്കി. അമ്മ പേടിക്കണ്ട, എൻ്റെ ചോരയിൽ പിറക്കുന്ന എൻ്റെ കുഞ്ഞ് തന്നെയാണ്. എൻ്റെ ഒറ്റപ്പെടലിന് ആശ്വാസമായി, അമ്മയുടെ വിഷമത്തിന് അവസാനമായി ആ കുഞ്ഞ് വരും നമുക്കിടയിലേക്ക്. എന്നാലും കണ്ണ, ഇതിൻ്റെയൊക്കെ ആവശ്യമുണ്ടോ? നീ ഒരു കല്യാണം കഴിച്ചാ? അവർ മുഴുമിക്ക് മുന്നേ അവൻ പറഞ്ഞു. പ്ലീസ് അമ്മ, എന്നെ നിർബന്ധിക്കണ്ട. ഇന്ന് ഈ ലോകത്തിൽ എന്തും സാധിക്കാൻ എനിക്ക് കഴിയും, ഒന്നൊഴികെ. അത്രമേൽ പ്രിയപ്പെട്ട ഒന്നിനെ മറക്കുക എന്നതൊഴിച്ച് ഒരിക്കലും എനിക്കതിന് കഴിയില്ല. ഇന്നും എൻ്റെ പ്രണയം എന്നിൽ ശക്തമായി തന്നെയുണ്ട്. ഓരോ നിമിഷം അവൾ എന്നിൽ ജീവിക്കുമ്പോൾ, ഞാൻ അവളിൽ ജീവിക്കുമ്പോൾ, ഞാൻ എങ്ങനെയാണ് അമ്മ മറ്റൊരു പെണ്ണിനെ താലിയാർത്തുന്നത്? അറിഞ്ഞുകൊണ്ടൊരു പെൺകുട്ടിയുടെ ജീവിതം ഞാൻ കാരണം നശിക്കാൻ പാടില്ല അമ്മ. അതിന് കഴിയില്ല എനിക്ക്. അവൻ്റെ ഉറച്ച വാക്കുകളിൽ അവർക്ക് പിന്നെയൊന്നും പറയാൻ കഴിയാതെയായി. അങ്ങനെ വാടകഗർഭത്തിനൊരു ധാരണയായി. അതിൻ്റെ കാര്യങ്ങളെല്ലാം മുറ പോലെ തന്നെ നടന്നു. മാസങ്ങൾക്ക് ശേഷം മയക്കത്തിൽ തൻ്റെ വയറിനേറ്റ ചവിട്ടിൽ അവൾ കണ്ണുകൾ തുറന്നു. തൻ്റെ നിറവയറിൽ തലോടിക്കൊണ്ട് കുഞ്ഞിനോടവൾ പറഞ്ഞു, കുറുമ്പി പെണ്ണെ, അമ്മയെ ചവിട്ടുന്ന നീ നീ എന്നെ അമ്മാന്ന് വിളിക്കുകയോ? ഇല്ല അല്ലേ? നിന്നിൽ എൻ്റെ പാതിയുണ്ടെങ്കിൽ പോലും അതിനുള്ള അധികാരം നിന്നിൽ ഈ അമ്മയ്ക്കില്ല മോളെ. വെറും വാടകക്കാരിയല്ലേ ഞാൻ. അവളുടെ കണ്ണുകൾ ഈറനണിഞ്ഞു. ഞാൻ കണ്ട ജീവിതം, എൻ്റെ സ്വപ്നങ്ങൾ, എൻ്റെ പ്രണയം, അങ്ങനെയെല്ലാം എല്ലാം എനിക്ക് അന്യമാണ്. ഇനി ഒരിക്കലും എന്നിലേക്ക് അണയാതെ എങ്ങോ മാഞ്ഞു പോയ എൻ്റെ ജീവിതം, എൻ്റെ പ്രാണൻ്റെ കുഞ്ഞിൻ്റെ അമ്മയാവാനല്ലേ ഞാൻ ആഗ്രഹിച്ച്. ഇനിയിപ്പോൾ ആരെന്ന് പോലും അറിയാത്ത ഒരാളുടെ കുഞ്ഞിനെയും പേറി ഞാൻ നടക്കുന്നു. അവളുടെ കണ്ണുകൾ നിറഞ്ഞു തുളുമ്പി. തൻ്റെ ജീവിതം മാറി മറിഞ്ഞത് ഒറ്റ രാത്രി കൊണ്ടായിരുന്നു. അന്നത്തെ ദിവസത്തിലേക്ക് അവളുടെ ഓർമ്മകൾ സഞ്ചരിച്ചു. ഇടത്തരം കുടുംബത്തിലെ സ്നേഹനിധിയായ അച്ഛനും അമ്മയ്ക്ക് ഒരേ ഒരു മകൾ, പഠിക്കാൻ മിടുക്കി. ഡിഗ്രി കഴിഞ്ഞു നിൽക്കുന്ന സമയം. നല്ല മാർക്കുണ്ടായിരുന്നതുകൊണ്ട് തന്നെ തുടർ പഠനത്തിനുള്ള കാര്യങ്ങളായിരുന്നു അന്ന് വീട്ടിൽ ചർച്ച ചെയ്തത്. എല്ലാവരും സന്തോഷത്തോടെ ഉറങ്ങാൻ കിടന്നു. രാവിലെ എല്ലാവരും ഉണർന്നു. പക്ഷെ അച്ഛൻ മാത്രം ഉണർന്നില്ല. അച്ഛൻ ഞങ്ങളെ വിട്ടുപോയ സത്യം ഉൾക്കൊള്ളാനാവാതെ അമ്മ തളർന്നു വീണു. ഒരാഘാതത്തിനുമേൽ മറ്റൊരാഘാതം പോലെ ഡോക്ടർ പറയുന്ന വാക്കുകൾ കേട്ടപ്പോൾ തളർന്നത് ഞാനായിരുന്നു. അമ്മ ഹാർട്ട് പേഷ്യൻ്റ് ആണെന്ന്, ഹാർട്ട് ഓപ്പറേഷൻ നടത്തണമെന്ന്, അതും ഇനിയും ഒട്ടും താമസിക്കാൻ പാടില്ലെന്നാണ് ഡോക്ടർ പറയുന്നത്. അച്ഛനും അമ്മയോട് മറച്ചു വെച്ച കാര്യമാണിത്. പുതിയ വീട് വെച്ചതിൻ്റെ ലോൺ ഇനിയും ബാക്കിയാണ്, ജപ്തിയാകാൻ പോകുന്നു എന്നാണ് അന്വേഷിച്ചപ്പോൾ അറിയാൻ കഴിഞ്ഞത്. പഠിപ്പ് നിർത്തി കുടുംബഭാരം ഏറ്റെടുക്കുമ്പോൾ എവിടെ തുടങ്ങുമെന്ന് പോലും അറിയാത്തൊരവസ്ഥയായിരുന്നു. തനിച്ചാവുമ്പോൾ ഉറഞ്ഞുകൂടിയ ധൈര്യത്തിലാണ് മുന്നോട്ടുള്ള സഞ്ചാരം. അങ്ങനെയാണ് ടൗണിലെ ഒരു തുണിക്കടയിൽ സെയിൽസുകളായി ജോലി കയറിയത്. ഒരു സെയിൽസ് ഗേളിന് താങ്ങാൻ പറ്റാവുന്നതിലധിക ഭാരം തൻ്റെ ചുമലിൽ ഇപ്പോഴുണ്ട്. സഹായത്തിന് പോലും ഒരാളില്ല ഞങ്ങൾക്ക്. അച്ഛൻ്റെയും അമ്മയുടെയും ലവ് മാരേജ് ആയതുകൊണ്ട് തന്നെ കാര്യമായ ബന്ധുക്കളൊന്നും ഞങ്ങൾക്കില്ല. മിണ്ടുന്നവർ പോലും ഞങ്ങളുടെ ഈ അവസ്ഥയിൽ മിണ്ടാതായി. പിന്നെ സഹായഹസ്തവുമായി വന്നവരുടെ ഉദ്ദേശം മറ്റു പലതുമായിരുന്നു. അങ്ങനെയാണ് ആ നാടും വീടും വിട്ട് മറ്റൊരു സ്ഥലത്ത് താമസിക്കേണ്ടി വന്നത്. വീട് വിറ്റ് കിട്ടിയ വകയിൽ ലോൺ തീർത്തതിൻ്റെ ബാക്കി കാശ് കയ്യിലുണ്ടെങ്കിലും അത് ഓപ്പറേഷന് തികയില്ല. എന്ത് ചെയ്തിട്ടാണെങ്കിലും അമ്മയെ രക്ഷിക്കണം, അത് മാത്രമായിരുന്നു എൻ്റെ ലക്ഷ്യം. അങ്ങനെയാണ് ഈ ഓഫർ ഞാൻ സ്വീകരിച്ചതും നാടും വീടും വിട്ട് ഈ സ്ഥലത്ത് വന്ന് താമസിക്കുന്നു. അമ്മയെ പള്ളിവക സദനത്തിലാക്കിയാണ് പോകുന്നത്. ചിന്താഭാരങ്ങൾക്കിടയിലും അവളിൽ സന്തോഷം നിറക്കുന്ന ചിന്തകളും കടന്നുകൂടി. ജീവനിൽ അലിഞ്ഞു ചേർന്നൊരു പ്രണയം. അതോർക്കെ അവളുടെ ചുണ്ടിലൊരു പുഞ്ചിരി തെളിഞ്ഞു. എൻ്റെ പ്രണയമേ, നീ എന്നെ അറിയുന്നുണ്ടോ?
എങ്ങനെ അറിയാനല്ലേ? പരസ്പരം തമ്മിലൊന്നും സംസാരിച്ചിട്ട് പോലുമില്ലാത്ത രണ്ട് വ്യക്തികൾ. എന്നെ നീ കണ്ടിരുന്നോ? അതുപോലെ എനിക്കറിയില്ല. പക്ഷേ ഞാൻ നിന്നെ എന്നും കാണാറുണ്ടായിരുന്നു. ആ ദൃശ്യങ്ങളൊക്കെ അവളുടെ മനസ്സിലൂടെ കടന്നുപോയി. ക്ഷേത്രത്തിലെ ബോർഡിൽ എഴുതിയിരുന്ന ദേവീ സ്തോത്രം ജപിക്കുന്ന നിന്നെ ദൂരെ നിന്ന് ഞാൻ കണ്ടിരുന്നു. അടുത്തു വന്നപ്പോൾ നിന്റെ നെറ്റിയിലെ ചന്ദനക്കുറിയിലാണ് ആദ്യം എൻ്റെ കണ്ണുകൾ ഉടക്കിയത്. മുണ്ടും ഷർട്ടും നിന്റെ വിടർന്ന പുരികത്തിന് മേലെയുള്ള ചന്ദനക്കുറിയും, അതല്ലേ നിന്നിലേക്ക് എൻ്റെ നോട്ടമെത്താൻ കാരണം. നീ ആരാണ്? എന്താണ് നിന്റെ പേരെന്താണ്? നിന്നെ കാണുമ്പോൾ എൻ്റെ ഉള്ളു പിടയുന്ന എന്തിനാണ്? എന്തിനാണ് നിന്റെ മുഖം എൻ്റെ മനസ്സിൽ വീണ്ടും വീണ്ടും തെളിയുന്നത്? സാധാരണക്കാരിയായ എനിക്ക് നിന്നെ പോലെ ഒരു രാജകുമാരനെ സ്വപ്നം കാണാൻ പോലുള്ള അർഹതയുണ്ടോ? ഒരിക്കലും ഒന്നു ചേരാൻ കഴിയാത്ത രണ്ടുപേർ. നമ്മുടെ സാമ്പത്തിക സ്ഥിതി തന്നെ അതിനനുവദിക്കില്ല. ചേരാതിരിക്കാൻ എത്ര കാരണങ്ങൾ നിരത്തിയാലും നീ എൻ്റെ മനസ്സിൽ എന്നും നിറഞ്ഞു തന്നെ നിന്നിരുന്നു. നിന്നിൽ നിന്നൊരു മടക്കം എനിക്കിനി സാധ്യമല്ലെന്ന് ഓരോ ദിവസവും നിന്നോടുള്ള എൻ്റെ പ്രണയം എനിക്ക് മനസ്സിലാക്കി തന്നു. അവൻ്റെ ഓർമ്മകളിൽ അവളിലെ കണ്ണുനീർ ഇടതടവില്ലാതെ ഒഴുകിക്കൊണ്ടിരുന്നു. ഇന്ന് നീ ആരുടെയെങ്കിലും സ്വന്തമായി കാണുമല്ലേ? നീ അറിയാതെ പോയൊരു പ്രണയം നിന്നെയും കാത്തിരുന്നിരുന്നു. പക്ഷേ ഇപ്പം എനിക്ക് ആഗ്രഹിക്കാനല്ലേ കഴിയൂ. ആദ്യമായി അവസാനമായും തോന്നിയൊരു അനുരാഗം അത് നിന്നോട് മാത്രമായിരുന്നു. ഇന്നും എൻ്റെ മനസ്സിലെ നിൻ്റെ മുഖം അന്നാദ്യമായി നിന്നെ ഞാൻ കണ്ട രൂപമാണ്. ഇന്നും മായാതെ നിന്റെ ചന്ദനക്കുറി എൻ്റെ മനസ്സിലുണ്ട്. പെട്ടെന്ന് അവൾക്ക് വേദന അനുഭവപ്പെടാൻ തുടങ്ങി. വേഗം തന്നെ അവൾ ആശുപത്രിയിൽ എത്തിച്ചു. നോർമൽ ഡെലിവറി, പെൺകുഞ്ഞ്. താൻ ആഗ്രഹിച്ച പോലെ തന്നെ ഒരു പെൺകുഞ്ഞിനെ തന്നെ തനിക്ക് കിട്ടി. അവൾ ഓർത്തു. ഈ കാലയളവിലെല്ലാം അലോക് വിദേശത്തായിരുന്നു. അമ്മയുടെ ആവശ്യം നടത്തി കൊടുത്തു എന്നതിനപ്പുറം കുഞ്ഞിൻ്റെ കാര്യത്തിൽ വലിയ താല്പര്യമൊന്നും അലോക് കാണിച്ചില്ല. പ്രസവാനന്തരം അമ്മയും കുഞ്ഞും അലോകിൻ്റെ വീട്ടിലെത്തി. ഒന്നിനൊരു കുറവും അവൾക്കവിടെ ഉണ്ടായില്ല. മോനെ, നിനക്ക് നിന്റെ കുഞ്ഞിനെ കാണണ്ടേ? ഒരിക്കൽ പോലും നീ കുഞ്ഞിനെ കണ്ടിട്ടില്ലല്ലോ. വീഡിയോ കോൾ വന്നാൽ കുഞ്ഞിനെ കാണാൻ എത്ര ദിവസമായി ഞാൻ പറയുന്നു. നോമ, ഞാൻ വീട്ടിൽ വരുമ്പോൾ കണ്ടോളാം. ഇന്ന് വരുന്നുണ്ടല്ലോ. ഉം, ശരി കണ്ണ. മുറിയിൽ കുഞ്ഞിനെ ഉറക്കുകയായിരുന്നു. ശ്രീയുടെ അടുത്തേക്ക് അമ്മ വന്നു. ആദ്യമായിട്ടാണ് അവരവളെ കാണുന്നത്. ഹോസ്പിറ്റലിലും മറ്റവളുടെ കാര്യങ്ങൾ നോക്കിയിരുന്ന് അലോക് ഏർപ്പെടുത്തിയ സ്റ്റാഫുകളായിരുന്നു. മോളുടെ പേരെന്താ? ശ്രീ. അവൾ അമ്മയ്ക്കും വലിയ കാര്യമായി. അവൾ അമ്മയുമായി പെട്ടെന്ന് തന്നെ ഇണങ്ങി. അവർ രണ്ടുപേരും കൂടി കുഞ്ഞിന്റെ കാര്യങ്ങളെല്ലാം നോക്കി. ഇന്ന് അലോക് വരും മോളെ. ഉം. ചില ജോലിക്കാരുടെ സംഭാഷണത്തിൽ നിന്നും അലോക് വലിയ ദേഷ്യക്കാരനെന്ന് അവൾ കേട്ടിരുന്നു. അതിൽ പേടിച്ച് അവൾ തന്നെ മുറിവിട്ട് പുറത്തേക്കധികം വരാതെയായി. അലോക് എത്തിയതൊന്ന് ഫ്രഷായി. ആദ്യം തന്നെ കുഞ്ഞിനെ കാണാനായി അവൻ ശ്രീയുടെ മുറിയിലെത്തി. നറുപുൻസിരിയോടെ ഉറങ്ങുന്ന കുഞ്ഞിനെ തന്നെ അവൻ നോക്കി നിന്നു. എൻ്റെ ഉണ്ടക്കവളിയുടെ അതേ ഛായ. കുഞ്ഞിനെ കാണെ കാണെ അവന്റെ മിഴികൾ നിറഞ്ഞു വന്നു. കുഞ്ഞൊന്ന് ചിണുങ്ങിയതും അവൻ ചിന്തയിൽ നിന്നുണർന്നു. അപ്പോഴേക്കും ബാത്റൂമിൽ നിന്നൊരു താരാട്ടുപാട്ട് അവിടേക്ക് ഒഴുകിയെത്തി. അലോക് ആ പാട്ട് കേട്ട് കുഞ്ഞിനെ മെല്ലെ തട്ടിക്കൊടുത്തു. കുഞ്ഞ് വീണ്ടും ഉറക്കം പിടിച്ചതും കുഞ്ഞിനെ നെറുകയിലൊന്ന് മുത്തി. അവൻ മുറിയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി. കണ്ണാ, നീ കണ്ടോ കുഞ്ഞിനെ? എങ്ങനെയുണ്ട് എൻ്റെ കുഞ്ഞ്? അവൻ ഓടി വന്ന അമ്മയുടെ കവിളിൽ പിടിച്ചു വലിച്ചുകൊണ്ട് പറഞ്ഞു. അവൾ എൻ്റെ മോളല്ലേ, നന്നാവില്ലേ പിന്നെ? അവൻ അമ്മയെ പിടിച്ച് വട്ടം കറക്കി. അവൻ്റെ ആ മാറ്റം അവരിൽ അത്ഭുതം നിറച്ചു.
പണ്ടെന്നോ കണ്ട കണ്ണനായി മാറിയിരിക്കുന്നവൻ. അവന്റെ ഫോൺ റിങ് ചെയ്തും ഫോണുമായി അവൻ പുറത്തേക്ക് നടന്നു. Hello sir. Murthy. Yes sir. V K group silent all other urgent files. I should get within half an hour. It should all be brought home. You got it? Yes sir. Murthy കൊണ്ടുവന്ന ഫയലുകൾക്കിടയിൽ ഒരു ഫയൽ കണ്ണന്റെ ദൃഷ്ടിയിൽപ്പെട്ടു. അവൻ ആ ഫയലെടുത്ത് മറിച്ചു നോക്കി. ശ്രീയുടെ ഡീറ്റെയിൽസ് അടങ്ങുന്ന ഫയലായിരുന്നു അത്. അത് വായിക്കെ അവന്റെ മിഴികൾ വികസിച്ചു വന്നു. നെഞ്ചിടിപ്പ് കൂടുന്ന പോലെ അവന് തോന്നി. ഇത് എൻ്റെ ഉണ്ടക്കവളി. അവന്റെ മനസ്സിൽ പെരുമ്പറ മുഴങ്ങി. ഗാർഡനിൽ ഇരുന്നിരുന്ന അവൻ വേഗം വീട്ടിലേക്ക് ഓടിക്കയറി. ഇതേ സമയം മറ്റൊരു വശത്ത് അമ്മ കുഞ്ഞിനെ കുളിപ്പിക്കുന്നത് നോക്കുന്ന സ്ത്രീയോട് അമ്മ പറഞ്ഞു, മോളെ, ഇന്ന് കുഞ്ഞിനെ കണ്ണൻ കൊണ്ടുവന്ന് ഉടുപ്പിടിക്കാം. അവൻ്റെ റൂമിൽ അവനത് എടുത്തു വെച്ചിട്ടുണ്ട്. മോളൊന്ന് പോയിട്ട് അത് എടുത്തിട്ട് വാ. അമ്മേ, ഞാൻ എനിക്ക് പേടിയാ. സാറിന് സാറിൻ്റെ മുറിയിൽ ആരും കയറുന്ന ഇഷ്ടമല്ലെന്ന് സെർവൻസ് പറയുന്നത് കേട്ടിട്ടുണ്ട്. പിന്നെ ഞാനെങ്ങനെയാ സാറിൻ്റെ റൂമിൽ? അത് ശരിയാ മോളെ, അവനാരും അവൻ്റെ മുറി കയറുന്ന ഇഷ്ടമല്ല. ഈ ഞാൻ മാത്രം അതിലേക്ക് കയറാറുള്ളൂ. മുറി ക്ലീൻ ചെയ്യാൻ ഒരാളവൻ അനുവദിക്കും, അതും സുധാകരനെ മാത്രം. ഒരു പെണ്ണിനെയും അവിടേക്ക് കയറ്റില്ല. പക്ഷേ മോള് പേടിക്കണ്ട, അവനോട് ഞാൻ പറഞ്ഞോളാം. എന്നാലും അമ്മേ ഞാൻ ഒരെന്നാലും ഇല്ല, പോയിട്ട് വാ നീ. ദേ നിന്റെ ഈ കുറുമ്പി അവിടെ പപ്പ കൊണ്ടുവന്ന് ഉടുപ്പിടാൻ കാത്തിരിക്കുക, കള്ളിപ്പെണ്ണ്. അവർ കുഞ്ഞിന്റെ കവിളിൽ തലോടിക്കൊണ്ട് പറഞ്ഞു. ശരിയമ്മേ. അവൾ പാതി മനസ്സോടെ കണ്ണന്റെ മുറിയിലേക്ക് നടന്നു. ഡോറ് തുറന്ന് വിറക്കുന്ന കാലടികളോടെ അവൾ അകത്തേക്ക് കയറി. കുഞ്ഞിന്റെ ഉടുപ്പുകൾ അടങ്ങുന്ന ഒരു വലിയ ബോക്സ് കട്ടിലിൽ ഇരിപ്പുണ്ട്. അവളത് എടുക്കാനാഞ്ഞതും അവിടെ ഇരുന്ന ലാപ്ടോപ്പിൽ അവളുടെ കൈതട്ടി അതിന്റെ സ്ക്രീൻ ഓപ്പണായി. അതിലെ വാൾപേപ്പർ കണ്ട് അവൾ സ്തബ്ധയായി നിന്നുപോയി. തന്റെ മുഖത്തിന്റെ ഒരു വശം പെൻസിൽ ഡ്രോയിങ് ചെയ്ത പിക്ചറാണ് അതിന്റെ വാൾപേപ്പറായി കിടക്കുന്നത്. ഇതെങ്ങനെ ഇതില്? എത്ര ചിന്തിച്ചിട്ടും മനസ്സിലാവാതെ അവൾ ചുറ്റുമൊന്ന് വീക്ഷിച്ചു. അപ്പോഴാണ് ഭിത്തിയിൽ അലോകിന്റെ വലിയൊരു ഫോട്ടോ അവളുടെ കണ്ണുകളിൽ ഉടക്കിയത്. അവൾ വേഗമോടി ആ ഫോട്ടോയുടെ മുന്നിലേക്കെത്തി. സന്തോഷം കൊണ്ട് കണ്ണുകൾ നിറഞ്ഞു തുളുമ്പി. അവളുടെ വിരലുകൾ ആ ഫോട്ടോയെ തഴുകി. എന്തൊക്കെയോ പറയാൻ ശ്രമിച്ചെങ്കിലും വാക്കുകളൊന്നും പുറത്തേക്ക് വന്നില്ല. ഇതേ സമയം കണ്ണൻ കിതച്ചുകൊണ്ട് അമ്മയുടെ അടുത്തേക്ക് വന്നു. അമ്മേ, ശ്രീ എവിടെ? അവൻ്റെ ആ ചോദ്യം കേട്ട് അമ്മ അന്തം വിട്ട് പറഞ്ഞു. കുഞ്ഞിൻ്റെ ഉടുപ്പുകൾ എടുക്കാനായിട്ട് അവൾ നിന്റെ റൂമിലേക്ക് പോയി. ഞാൻ അവളെ അങ്ങോട്ട് പറഞ്ഞു വിട്ട്. ടാ, നീ അവളെ വഴക്കൊന്നും പറയല്ലേ കേട്ടോ. പക്ഷെ അവൻ അതൊന്നും കേൾക്കാതെ പടികൾ ഓടിക്കയറി അവൻ്റെ റൂമിലെത്തി. തൻ്റെ ഫോട്ടോയിൽ വിരലോടിക്കുന്ന സ്ത്രീയെ കണ്ടതും അവനൊരു നിമിഷം സ്തബ്ധനായി നിന്നുപോയി. കുറച്ചുനേരം മൂകമായി കടന്നുപോയി. കുഞ്ഞിന്റെ കരച്ചിൽ കേട്ടതും സ്ത്രീ ഞെട്ടി ഫോട്ടോയിൽ നിന്നും തൻ്റെ കൈകൾ മാറ്റി. മുന്നോട്ട് നടക്കാനാഞ്ഞതും വാതിൽക്കൽ കയ്യും കെട്ടി നിൽക്കുന്ന തന്നെ തന്നെ നോക്കി നിൽക്കുന്ന കണ്ണനെ കണ്ടതും കണ്ണെടുക്കാതെ അവനെ തന്നെ നോക്കി നിന്നുപോയവൾ. മിഴികൾ തമ്മിൽ ഉടക്കിയതും അതുവരെ അടക്കി പിടിച്ചവയെല്ലാം കണ്ണുകൾ തമ്മിൽ സംസാരിച്ചു തുടങ്ങി. അവളുടെ മിഴികൾ നിറഞ്ഞു തുളുമ്പി. അവൻ്റെയും. അവൻ ഓടി വന്ന് അവളെ ഇറുകെ പുണർന്നു. അവൾ അവനെ ഇറുകെ പുണർന്നു. കാത്തിരുന്ന സൗഭാഗ്യം കയ്യിലണഞ്ഞതിൻ്റെ സന്തോഷത്തിൽ, ഇതുവരെ അനുഭവിച്ച സങ്കടത്തിൽ, വിരഹത്തിന്റെ വേദനയിൽ അവരുടെ പിടുത്തത്തിന്റെ മുറുക്കവും കൂടി വന്നു. രണ്ടുപേരുടെയും തോളുകൾ കണ്ണുനീരിനാൽ നനഞ്ഞു കുതിർന്നു. അവൻ അവളെ തന്നിൽ നിന്ന് അടർത്തി മാറ്റി. മതിവരാതെ വീണ്ടും അവൾ ഇറുകെ പുണർന്നു. മുഖമാകെ ചുംബനങ്ങൾ കൊണ്ട് മൂടി. അവരുടെ മൊഴികൾ വിതുമ്പലിൽ അലിഞ്ഞുപോയി. കുഞ്ഞിന്റെ കരച്ചിൽ അടുത്തടുത്ത് വന്നും അവരകന്നു മാറി. കുഞ്ഞിനെയും കൊണ്ട് അമ്മ അവരുടെ റൂമിലേക്ക് കയറി. അമ്മ ഇത്. അവരുടെ മുഖത്തെ ദയനീയത കണ്ട അമ്മ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, എങ്ങനെയുണ്ട് എൻ്റെ സർപ്രൈസ്? ശ്രീമോൾ ഈ വീട്ടിൽ വന്ന ദിവസം തന്നെ എനിക്ക് ആളെ മനസ്സിലായിരുന്നു. ഞാൻ നിന്നോട് പറയാണ്ടിരുന്ന ആ കണ്ണ. ഇന്ന് മൂർത്തി കൊണ്ടുവന്ന ഫയലുകൾക്കിടയിൽ ശ്രീയുടെ ഫയൽ വെച്ചത് ഞാൻ തന്നെയാ. അമ്മേ. കണ്ണൻ ഓടി വന്ന അമ്മയെ കെട്ടിപ്പിടിച്ചു. താ കുഞ്ഞ്. ഓ സോറി my Angel. അതും പറഞ്ഞവൻ അമ്മയുടെ കവിളിലൊന്ന് മുത്തി. കുഞ്ഞിനെ വാരിയെടുത്ത് നെഞ്ചോട് ചേർത്തു. കുഞ്ഞിനെ കട്ടിൽ കൊണ്ട് കിടത്തി കുഞ്ഞിനോട് ചേർന്ന് അവനും കിടന്ന് മെല്ലെ തട്ടിക്കൊടുത്തു. കുഞ്ഞ് പതിയെ ഉറങ്ങി. ആ കാഴ്ച കണ്ട് ശ്രീയുടെയും അമ്മയുടെയും മിഴികൾ നിറഞ്ഞു. അമ്മ മുറി വിട്ട് പുറത്തേക്ക് പോയതും ശ്രീ കുഞ്ഞിന്റെ മറുവശം വന്ന് കിടന്നു. കണ്ണന്റെ വിരലുകൾ ശ്രീയുടെ വിരലുകളിൽ കോർത്തു. കണ്ണൻ ശ്രീയെ തന്നെ ഉറ്റുനോക്കി. എന്തേ കണ്ണിട്ട് ഇങ്ങനെ നോക്കുന്നേ? ഏയ്, ഞാനെൻ്റെ പെണ്ണിനെ ഒന്ന് നല്ലപോലെ കണ്ടോട്ടെ. അതെ, കണ്ടു കഴിഞ്ഞ റൂമിൽ നീയുള്ളവളെ ഇറക്കി വിടാണ്ടിരുന്നാ മതി. അല്ല, ഒരു പെണ്ണിനെ ഈ റൂമിൽ കയറ്റില്ലെന്നാണ് കരക്കമ്പി. ആണോടി കുറുമ്പി ഉണ്ടക്കവളി. കണ്ണൻ അവളുടെ ഉണ്ടക്കവളിൽ പിടിച്ചു വലിച്ചുകൊണ്ട് പറഞ്ഞു. അങ്ങനെ ഏതെങ്കിലും ഒരു പെണ്ണിനെ കയറ്റില്ല, പക്ഷേ ഈ പെണ്ണ് കയറും. ഈ പെണ്ണ് മാത്രമാ ഈ റൂമിൻ്റെയും ഈ കണ്ണൻ്റെയും അവകാശി. ശ്രീ ഒന്നാഞ്ഞ് കണ്ണന്റെ നെറുകയിൽ മുത്തി. കണ്ണേട്ടാ, ലാപ്ടോപ്പിൽ ആ പടം അതെങ്ങനെ? കണ്ണൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. നിനക്കറിയോ ശ്രീ, നിന്നെ ആദ്യം കണ്ട നിമിഷം തന്നെ നീ എൻ്റെ ഹൃദയത്തിലാകെ നിറയുകയായിരുന്നു. ഒരൊറ്റ കാഴ്ചയിൽ തന്നെ ഒരാൾ ജീവനാവുന്ന അവിടെ നിന്ന് ഞാൻ തിരിച്ചറിയുകയായിരുന്നു. അന്ന് ആദ്യമായിട്ട് നിന്നെ ഞാൻ കാണുമ്പോൾ നിന്റെ മുഖത്തിൻ്റെ ഒരു വശം മാത്രമാണ് ഞാൻ കണ്ടത്. മനസ്സിൽ പതിഞ്ഞു അത് തന്നെ. അതുകൊണ്ട് തന്നെയാണ് അതെനിക്ക് വരക്കാൻ കഴിഞ്ഞത്. ഈ ചിത്രത്തിലെ നിന്റെ കണ്ണിൽ നോക്കിയാണ് ഞാൻ ഇന്നും നിന്നോട് സംസാരിച്ചിരുന്നത്. കഥ പറയുന്ന ഈ കണ്ണിൽ നോക്കിയിരുന്ന് നേരം വെളുപ്പിച്ചിട്ടുണ്ട്. എന്തോ പറയാൻ വെമ്പുന്ന നിന്റെ കണ്ണുകളിൽ എന്നോടുള്ള പ്രണയം ഞാൻ കാണാറുണ്ട്. നിന്നെ നോക്കിയിരുന്ന് നിന്നോട് സംസാരിച്ച് എപ്പോഴോ ഞാൻ ഉറങ്ങും. കണ്ണേട്ടാ, ഞാൻ കരുതിയത് കണ്ണേട്ടൻ കല്യാണം കഴിഞ്ഞ് സുഖമായിട്ട് ജീവിക്കായിരിക്കുന്ന. അതിന് നിനക്ക് പകരം മറ്റൊരാൾ ഞാൻ ഇതുവരെ ചിന്തിച്ചിട്ടില്ല. അതിനെനിക്ക് സാധിക്കുന്നില്ലായിരുന്നു. അതിനിത് വെറുമൊരു പ്രണയമായിരുന്നില്ലല്ലോ എനിക്ക്. എൻ്റെ പ്രാണനായിരുന്നില്ലേ നീ? എൻ്റെ പ്രാണനിൽ അലിഞ്ഞ പ്രണയമായിരുന്നില്ലേ നീ? കണ്ണേട്ടാ. കണ്ണൻ അവിടെ കണ്ണുകളിലേക്ക് നോക്കി. ശ്രീ ഒന്ന് പുഞ്ചിരിച്ചു. നോക്കിയേ കണ്ണേട്ടാ, എൻ്റെ മോളും ചിരിക്കുന്നു. നിന്റെ മോളോ? അല്ല, നമ്മുടെ മോള്. മനമറിയാതെ ഉടലറിയാതെ നമ്മുടെ സ്വന്തമായ നമ്മുടെ സ്വന്തം മോള് അല്ലേ ശ്രീ? ആ വാക്കുകളിൽ അവർ പരസ്പരം ചിരിച്ചു. രാത്രിയിൽ ഭക്ഷണം കഴിക്കാൻ നേരം അമ്മ പറഞ്ഞു, നാളെ നല്ലൊരു മുഹൂർത്തമുണ്ട്. നാളെ തന്നെ നിങ്ങളുടെ വിവാഹം നടത്തണം. അത് കഴിഞ്ഞ് മതി ഒരുമിച്ചുള്ള ഉറക്കമൊക്കെ. ഇന്ന് രണ്ടുപേരും അവരുടെ മുറി കിടന്നോളൂ.
അമ്മയുടെ ആ പറച്ചിൽ കണ്ണനൊന്ന് ഞെട്ടി. എന്നാലും എന്നോട് ഇങ്ങനെ ഒരു ചതി വേണമായിരുന്നു അമ്മേ എന്ന ഭാഗത്തിൽ കണ്ണൻ അമ്മയെ നോക്കി. ഇത് കാണിക്കുക സ്ത്രീയിൽ ചിരി പൊട്ടി. പോടി പട്ടി. അതുകൊണ്ട് ശബ്ദമില്ലാതെ വിളിച്ചു. രാത്രിയിൽ കണ്ണൻ മെല്ലെ സ്ത്രീയുടെ മുറി ലക്ഷ്യമാക്കി പതിയെ താഴേക്ക് പടികളിറങ്ങി. എന്താ മോനെ, നീ ഉറങ്ങിയില്ലേ? അമ്മയുടെ ചോദ്യം കേട്ട് അവൻ തിരിഞ്ഞു നോക്കാതെ തന്നെ അവിടെ നിന്നു. പിടി വീണു മോനെ, അവൻ മനസ്സിൽ പറഞ്ഞു. അത് അമ്മേ, മോളുടെ കരച്ചിൽ കേട്ട പോലെ തോന്നി, അതാ ഞാൻ. മോള് നല്ല ഉറക്കാ, ഞാൻ പോയി നോയിക്കോളാം, നീ പോയി കിടന്നോ, രാവിലെ നേരത്തെ എഴുന്നേൽക്കേണ്ടതാ. ശരി അമ്മേ. രക്ഷപ്പെട്ടെന്ന ഭാവത്തിൽ അവൻ തന്നെ മുറിയിലേക്ക് പോയി. എങ്കിലും സ്ത്രീയെ കാണാൻ കഴിയാത്തതിൽ അവന് വിഷമം തോന്നി. ഇത്രയും നാളും ക്ഷമയോടെ കാത്തിരുന്നു. എന്നാൽ ഇന്നവൾ തൊട്ടടുത്തുണ്ടായിട്ടും തനിക്കെന്തേ തീരെ ക്ഷമയില്ലാതെ പോകുന്നു. എന്തായാലും നാളെ കൂടിയല്ലേ തനിക്ക് കാത്തിരിക്കേണ്ടതുള്ളൂ. ആ സന്തോഷത്തിൽ അവൻ നിദ്രയിലാണ്ടു. പിറ്റേന്ന് രാവിലെ അധികം ആൾക്കൂട്ടൊന്നുമില്ലാതെ തറവാടുവായ ക്ഷേത്രത്തിൽ വെച്ച് കണ്ണൻ സ്ത്രീയുടെ കഴുത്തിൽ താലിയാർത്തി. രാത്രിയിൽ പാലുമായി അവൾ മുറിയിലേക്ക് വരുമ്പോൾ കണ്ണൻ മോളെ മെല്ലെ തട്ടിയുറക്കുന്ന കണ്ടു. കണ്ണേട്ടാ എന്നവൻ ആംഗ്യം കാണിച്ചു. മോളിറങ്ങിയെന്ന് കണ്ടതും കുഞ്ഞിനെ ഒന്ന് മുത്തി അവിടുന്ന് എഴുന്നേറ്റ് സ്ത്രീയുടെ അടുത്തേക്കെത്തി. സ്ത്രീ കയ്യിലിരുന്ന പാലവന് നൽകി. പാല് പരസ്പരം പങ്കിട്ട് കുടിച്ചവർ. കണ്ണൻ സ്ത്രീയുടെ പുറകിലൂടെ അവളുടെ ഇടുപ്പിൽ പിടിച്ച് തന്റെ മാറോട് ചേർത്ത് നിർത്തി. പിൻകഴുത്തിലേൽക്കുന്ന അവന്റെ ചുടുനിശ്വാസത്തിൽ അവളുടെ നെഞ്ചിടിപ്പുയർന്നു. കഴുത്തിലൂടെ ഇഴയുന്ന അവന്റെ അധരങ്ങളുടെ ചൂട് ദേഹമാകെ വ്യാപിക്കുന്ന പോലെ തോന്നിയവൾക്ക്. ചുംബനങ്ങളിൽ അവൾ വിവശയായി. പിൻകഴുത്തിലെ മുടിയകൾ മെല്ലെ അവൻ മാടിയൊതുക്കി അവളുടെ ചെവിയിൽ മൃദുവായി കടിച്ചു. ചെവിയിൽ അവന്റെ അധരങ്ങൾ പതിഞ്ഞതും അവൾ ഒന്നുകൂടി കണ്ണുകൾ ഇറുക്കിയടച്ചു. അവളിൽ ഒരു മിന്നൽ പിണർ പാഞ്ഞുപോയി. ഡോറിൽ മുട്ടിക്കേട്ട് അവർ അകന്നു മാറി. പ്രസവം കഴിഞ്ഞിട്ട് ഒരാഴ്ചയായിട്ടുള്ളൂ, അത് മറക്കേണ്ട നിങ്ങൾ. പുറത്തുനിന്ന് അമ്മയുടെ ആ വാക്കുകൾ കേട്ടതും കണ്ണനും ശ്രീയും ചിരിച്ചുപോയി. വേവോളം കാത്തിരിക്കാമെങ്കിൽ ആറോളം കാത്തിരിക്കാം. You know I have good control. ഓവേ, അതിപ്പോ ഞാൻ കണ്ട്. അവളവനെ കളിയാക്കി തിരിഞ്ഞ് നടക്കാൻ തുടങ്ങിയതും കണ്ണൻ വേഗം അവളുടെ കയ്യിൽ പിടിച്ചു വലിച്ച് തന്നിലേക്ക് വലിച്ചടുപ്പിച്ചു. പെട്ടെന്നുള്ള അവന്റെ പ്രവൃത്തിയിൽ സ്ത്രീയുടെ ബാലൻസ് തെറ്റി അവൾ അവന്റെ നെഞ്ചിൽ വന്ന് ഇടിച്ചു നിന്നു. കണ്ടിട്ട് ഫിട്ട് അമ്മ പറഞ്ഞ് മറക്കണ്ട കേട്ടോ. അപ്പോഴേക്കും മോളുണർന്ന് ചിണുങ്ങാൻ തുടങ്ങി. ശ്രീ കണ്ണനെ നോക്കിയതും ദേ അടുത്തേ എന്ന ഭാഗത്ത് നിൽക്കുന്ന കണ്ണനെ കണ്ടതും അവൾക്ക് ചിരി പൊട്ടി. അവർ വേഗം മോളുടെ അടുത്തേക്ക് നടന്നു. ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങൾ അവരുടെ സന്തോഷത്തിന്റെ, സ്നേഹത്തിന്റെ, പ്രണയത്തിന്റെ ദിനങ്ങളാണ്.